മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Meenakshi Anoop. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ എന്തു പങ്കുവച്ചാലും അത് വൈറലാകാറുണ്ട്. അമർ അക്ബർ ആന്റണിയിലെ മൂവർ സംഘത്തിന്റെ പ്രിയപ്പെട്ട പാത്തുവായി, ഒപ്പത്തിലെ രാമച്ചന്റെ നന്ദിനിയായുമൊക്കെ മലയാള സിനിമാ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ താരം ഇപ്പോൾ അവതരണത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞെത്തി മീനാക്ഷി പ്രേക്ഷകരുടെ മനസ്സിൽ തന്നെ ഇപ്പോഴുമുണ്ട്. എന്നാൽ മീനാക്ഷിക്ക് ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ അമ്മ ഒരു ചെറിയ പണി കൊടുത്തിരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. മീനാക്ഷി പുറത്തു നിന്നപ്പോഴേക്കും അമ്മ മീനാക്ഷിയോട് തൂക്കാൻ ആവശ്യപ്പെടുകയും അതുകൊണ്ട് തന്നെ ആളുകൾ കാണുകയും ഇപ്പോൾ പുറത്തുനിന്ന് മുറ്റം തൂക്കുന്ന മീനാക്ഷിയെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതേ വാർത്തയാണ് ഏറ്റെടുക്കുന്നതും. മീനാക്ഷി ഒരു സെലിബ്രിറ്റി അല്ലേ അമ്മേ, അവളോട് അങ്ങനെ കാണിക്കണമായിരുന്നു എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ മീനാക്ഷി മടിയും നാണക്കേടുമൊക്കെ വച്ച് തൂക്കുകയും ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ തന്നെ മീനാക്ഷിയുടെ ഈ വീഡിയോ വളരെയധികം വൈറലായി. അമ്മയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും അമ്മയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും പ്രേക്ഷകർ പറയുന്നു. മകൾ ഒരു വലിയ താരമാണെന്ന് കരുതി വീട്ടിലെ ജോലികളൊന്നും പഠിപ്പിക്കാതിരിക്കുന്ന അമ്മമാരാണ് ഭൂരിഭാഗം കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ മീനാക്ഷിയുടെ അമ്മ അങ്ങനെയല്ലെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ബാലതാരമായി മലയാള സിനിമയിൽ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു തുടങ്ങിയ മീനാക്ഷി ടെലിവിഷൻ പ്രേക്ഷകരിലും ഷോകളിലും അവതാരകയായി കുടുംബ പ്രേക്ഷകരെ സമ്പാദിച്ചെടുക്കുകയും ചെയ്തു. ടോപ്പ് സിംഗർ എന്ന മലയാളം റിയാലിറ്റി ഷോയുടെ പ്രധാന ആകർഷണം തന്നെയാണ് Meenakshi Anoop എന്ന അവതാരിക. ഒട്ടുമിക്ക പ്രേക്ഷകരുടെയും ടോപ്പ് സിംഗർ കണ്ടിരുന്നത് പോലും മീനാക്ഷിക്ക് വേണ്ടിയാണെന്ന് പറയാം. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയത്തിൽ സജീവമായുള്ള മീനാക്ഷിക്ക് ഒട്ടനവധി നല്ല സിനിമകൾ മാത്രമല്ല നല്ല കുറേ ഗാനങ്ങളും തന്റെ പക്കൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. നല്ല പാട്ടുകളുടെ ഭാഗമാകാനും കഴിഞ്ഞു. അമർ അക്ബർ അന്തോണിയിലെയും ഒപ്പത്തിലെയും പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ ആദ്യം മലയാളികൾക്ക് ഓർമ്മ വരുന്നത് മീനാക്ഷിയുടെ മുഖം തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോഴും മീനാക്ഷിയുടെ വീട്ടുകാരെക്കുറിച്ചും പറയണം. Anoop രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി കോട്ടയം സ്വദേശിനിയാണ്. Anunaya Anoop എന്നാണ് യഥാർത്ഥത്തിൽ മീനാക്ഷിയുടെ പേര്. കോട്ടയത്തുള്ള കിടങ്ങൂർ NSS higher secondary സ്കൂളിലായിരുന്നു മീനാക്ഷി പഠിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കോളേജിലെത്തിയ മീനാക്ഷി തന്റെ College പഠനവും നല്ല ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അമർ അക്ബർ ആന്തോണിയിലെ മീനാക്ഷിക്കൊപ്പം അഭിനയിച്ചപ്പോഴുള്ള ഡയലോഗ് ഡെലിവറിയും ടൈമിങ്ങും കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്ന് Prithviraj പോലും മീനാക്ഷിയെക്കുറിച്ച് ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ഏറ്റെടുത്ത കുട്ടിയായി മാറി മീനാക്ഷി. മീനാക്ഷിയുടെ വിശേഷങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെ കാണാൻ പാഠമാണ്. വീട്ടിലെ വിശേഷങ്ങളായാലും സഹോദരങ്ങളുടെ വിശേഷങ്ങളായാലും എല്ലാം മീനാക്ഷി പങ്കുവെക്കാറുണ്ട്. അതറിയാൻ പ്രേക്ഷകരും കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോൾ മീനാക്ഷിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് എല്ലാവരും വിശേഷങ്ങൾ അറിയുന്നത്. വീഡിയോ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.